സ്നേഹപിതാവായ യേശുവേ, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട് എങ്കിൽ ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഈശോപ്പ, ഈ നാളുകളിൽ പാപം നിറഞ്ഞ ഈ ലോകത്തിലെ സകല മലിനതകളിൽ നിന്നും വഴികളിൽ നിന്നും മാറി നിന്ന് അവയെ ജയിക്കുവാൻ അങ്ങയുടെ കൃപ തരയണമേ. നമ്മുടെ മനസ്സുകളെ പുതുക്കി രൂപാന്തരം പ്രാപിക്കുവാനും കൃപ തരയണമേ. നമ്മുടെ ജീവിതത്തിൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങയിൽ നിന്ന് അകറ്റി നിർത്തുന്ന എല്ലാത്തിനെയും ഉപേക്ഷിക്കുവാൻ കൃപ തരയണമേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.
നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ, നീയല്ലാതില്ല ഭൂവിൽ ആശ്രയിപ്പാനാരുമേ, നീയല്ലാതില്ല ഭൂവിൽ ആശ്രയിപ്പാനാരുമേ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ.